ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മാങ്ങയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ലുലുമോളിൽ പോയപ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണേ. ഈ മാങ്ങയുടെ പേരെന്താണെന്നറിയാവോ? വയനാടൻ തുറമാങ്ങ എന്നാണേ. ഇത് കണ്ടപ്പോൾ തന്നെ അങ്ങ് വായിന്നങ്ങ് കപ്പലങ്ങ് ഓടുക. നമുക്കിത് പൊട്ടിച്ച് തിന്ന് നോക്കാവേ. ഈ മാങ്ങ കണ്ടപ്പോൾ തന്നെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതും പിന്നെ ഇച്ചിരി ഉപ്പും മുളകൊക്കെ ഇട്ടൊരു ഡ്രൈ ആയിട്ടിരിക്കുന്നൊരു സാധനമാണേ. അപ്പം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കിത് കഴിക്കുന്നതിന് മുമ്പേ സ്മെല്ല് ചെയ്ത് നോക്കാവേ. ഉഫ്, നല്ല സ്മെല്ല്, നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മ നല്ല പുളിയും മുളകൊക്കെ കൊണ്ട് ഉള്ളതുകൊണ്ട് നല്ല കഴിക്കാനും തോന്നുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് തൈരും പിന്നെ ഇച്ചിരി മാ മാങ്ങയും തൈരും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് തിന്നാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഞാനാണെങ്കിൽ തിന്നത് ഇച്ചിരി ചോറും തൈരും ഈ മാങ്ങയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഈ മാങ്ങയ്ക്ക് നല്ല എരിയും പുളിയൊക്കെ ഉള്ള മാങ്ങയാണേ. പിന്നെ നിങ്ങളിത് എല്ലാവരും വായിച്ച് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം Chakku Chaaru YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.